ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാതാവിന് സഹരക്ഷക എന്ന വിശേഷണം ഒഴിവാക്കണമെന്ന് മാത്തർ പോപ്പുളി ഫിദേലി എന്ന പ്രബോധക കുറിപ്പിലൂടെ വിശ്വാസ തിരുസംഘം നവംബർ നാലിന് ഉദ്ബോധിപ്പിക്കുകയുണ്ടായി. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ധാരാളം പ്രതികരണങ്ങൾ കാണുവാനിടയായി. എന്തുകൊണ്ട് സഹരക്ഷക എന്ന മാതാവിനെ അഭിസംബോധന ചെയ്തുകൂടാ എന്നതിനുള്ള ദൈവശാസ്ത്ര കാരണങ്ങൾ പരിശോധിക്കുകയാണ് ഞാൻ ഈ ഓഡിയോയിലൂടെ. കത്തോലിക്ക സഭയിൽ മാതാവിന് അമിത പ്രാധാന്യം കൊടുക്കുന്ന മാക്സിമലിസ്റ്റ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവരുടെ ആവശ്യം നിലവിലുള്ള നാല് മരിയൻ ഡോഗ്മാകൾക്കൊപ്പം ഒരു ഡോഗ്മ കൂടി, അതായത് മാതാവിനെ സഹരക്ഷകയായി പ്രഖ്യാപിച്ചുകൊണ്ട് കൂട്ടിച്ചേർക്കണം എന്നതാണ്. പത്താം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ മാതാവിനെ സഹരക്ഷകയായി അവതരിപ്പിക്കുവാനുള്ള പ്രവണത കണ്ടു തുടങ്ങിയിരുന്നു. ആദ്യം സഹരക്ഷക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഈശോയുടെ ജനനത്തിൽ മാതാവ് വഹിച്ച പങ്ക് പരിഗണിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ സെയിന്റ് ബെർണാഡിന്റെ കാലം മുതൽ മാതാവ് ഈശോയുടെ ജനനത്തിൽ മാത്രമല്ല ഈശോയുടെ പീഡാനുഭവത്തിലും കുരിശുമരണത്തിലും സുപ്രധാന പങ്ക് വഹിച്ചു എന്ന് പഠിപ്പിക്കുവാൻ തുടങ്ങി. ഈശോ തന്റെ പീഡാനുഭവത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും മനുഷ്യവർഗത്തെ രക്ഷിച്ചുവെന്ന് തിരുസഭ പഠിപ്പിക്കുന്നു. ഈശോയുടെ പീഡാനുഭവത്തിലും മരണത്തിലും പങ്കുകൊണ്ടതിനാൽ സഹരക്ഷക എന്ന പദവി മാതാവിന് യോജിക്കും എന്നിവർ വാദിക്കുന്നു. എന്നാൽ സഭ ഔദ്യോഗികമായി ഈ പേര് അംഗീകരിച്ചിട്ടില്ല. എങ്കിലും പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ആദ്യമായി മാതാവിനെ സഹരക്ഷക എന്ന് വിളിച്ചു. ജോൺ പോൾ മാർപ്പാപ്പ രണ്ടാമൻ നാല് അഞ്ച് പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മാതാവിനെ സഹരക്ഷക എന്ന് വിളിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇതിനെപ്പറ്റി പഠിക്കുവാൻ ഒരു പതിനഞ്ചംഗ കമ്മീഷനെ നിയമിക്കുകയും ആ കമ്മീഷൻ ഒരു നെഗറ്റീവ് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. മാതാവിനോടുള്ള ഭക്തി സഭയെന്നും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സഹരക്ഷക എന്ന് വിളിക്കാതിരിക്കുവാൻ സഭയ്ക്ക് ചില ദൈവശാസ്ത്രപരമായ കാരണങ്ങളുമുണ്ട്. ഒന്ന്, ഈശോയിലല്ലാതെ മറ്റാരിലും രക്ഷയില്ല എന്ന് നടപടി പുസ്തകം നാലാം അധ്യായം പതിനൊന്നാമത്തെ വാചകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സഹരക്ഷകനോ സഹരക്ഷകയോ ആയി ഒരാളെ കൂടി ചേർക്കുന്നത് വഴി ഈശോയെയും ഈശോയുടെ രക്ഷാകര പ്രവർത്തനങ്ങളെയും നാം ചെറുതാക്കി കാണിക്കുന്നു. മൂന്ന്, മാതാവ് സഹരക്ഷക എന്നൊരു പുതിയ ഡോക്ട്രിൻ എക്യുമെനിസത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന ചിന്ത. നാല്, സഹരക്ഷക എന്ന വിശേഷണം വിശദീകരിക്കുവാനുള്ള ബുദ്ധിമുട്ട്. അഞ്ച്, ബൈബിളിലും സഭാപിതാക്കന്മാരിലും ഈ പ്രയോഗം അന്യമാകുന്നു. ആറ്, രക്ഷയുടെ ഉറവിടം ആര് എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ടാകുന്നു. ഏഴ്, മാതാവ് പോലും സ്വപ്നേപി ചിന്തിക്കാത്ത ഒന്നാണ് സഹരക്ഷക എന്ന പദവി. കാരണം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയേഴാമത്തെ വാചകത്തിൽ മാതാവ് പറയുന്നു, എന്റെ ഹൃദയം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. മാതാവ് തന്നെ ഈശോയാൽ രക്ഷിക്കപ്പെട്ട വ്യക്തിയാകുന്നു. എട്ട്, ഈശോയോ സുവിശേഷകന്മാരോ ഇങ്ങനെയൊരു ടൈറ്റിൽ ഉപയോഗിച്ചതായി യാതൊരു തെളിവുമില്ല. എല്ലാറ്റിലുമുപരി ദൈവമാതാവ് എന്ന ഒരു മനോഹര പേരുള്ളപ്പോൾ എന്തിന് അതിലും താഴ്ന്ന ഒരു പദവി മാതാവിന് സമ്മാനിക്കണം എന്ന് ചിലർ ചോദിക്കുന്നു. നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാചകത്തിൽ നാം ഇങ്ങനെ കാണുന്നു: കമ്പിളിയും ചണവും കൂട്ടിച്ചേർത്ത് ഉടുപ്പ് തുന്നരുത്. ദൈവപുത്രനായ ഈശോയോടൊപ്പം മറ്റാരെയും നമുക്ക് നിർത്താതിരിക്കാം. റോമാക്കാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, ഒരു മനുഷ്യന്റെ പാപം എല്ലാവർക്കും ശിക്ഷാവിധിക്ക് കാരണമായി. അതുപോലെ ഒരു മനുഷ്യന്റെ നീതിപൂർവകമായ പ്രവൃത്തി എല്ലാവർക്കും രക്ഷയ്ക്കും കാരണമായി. ഇവിടെ ഒരാൾ എന്ന വാക്കിന് പൗലോസ് ഊന്നൽ കൊടുക്കുന്നു. നമുക്ക് രക്ഷ ലഭിച്ചിരിക്കുന്നത് ഒരാളിലൂടെയാകുന്നു, ഒരാളിലൂടെ മാത്രം, ഈശോ മിശിഹ, ഈശോ മിശിഹായിലൂടെ മാത്രം. Thank you. God bless you.